വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്ന എല്ലാ ഭക്തരും സന്നിധാനത്തേക്ക് എത്തുന്നില്ല. ഇത് കാരണം ശബരിമലയിലേക്ക് എത്താൻ കാത്തു നിൽക്കുന്ന ഒട്ടേറെ ഭക്തരുടെ അവസരമാണ് നഷ്ടമാകുന്നത്. നിശ്ചയിച്ച ദിവസം എത്താൻ കഴിയാത്തവർ ബുക്കിംഗ് ക്യാൻസൽ ചെയ്യാത്തതാണ് ഇതിന് കാരണമാകുന്നത്.
നവംബർ 18 മുതൽ സന്നിധാനത്തേക്കെത്തുന്ന ഭക്തരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ശബരിമലയിലെ ദർശന സമയം കൂട്ടിയത് ഭക്തർക്ക് സുഗമമായ അയ്യപ്പ ദർശനം സാധ്യമാക്കാൻ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ കണക്ക് പോലെയല്ല കാര്യങ്ങൾ.
ഡിസംബർ 7 വരെ വെർച്വൽ ക്യൂ ബുക്കിംഗ് സ്ലോട്ടുകൾ മുഴുവൻ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും 15-ാം തീയതി മുതൽ ദാ ഇന്ന് വരെ അയ്യപ്പ ദർശനത്തിനായി മുഴുവൻ ഭക്തന്മാരും ഇവിടെ എത്തിയിട്ടില്ല.
ബുക്ക് ചെയ്തവരിൽ 10,000-ത്തിലേറെ പേരാണ് പല ദിവസവും വരാതിരിക്കുന്നത്. നിലവിൽ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാവുന്നവരുടെ പരമാവധി എണ്ണം 70,000-ആണ്. ബുക്കിംഗ് പരിധി ഉയർത്താൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം കാത്തിരിക്കുകയാണ് ദേവസ്വം ബോർഡ്.
sabarimala സന്നിധാനത്തേക്ക് അയ്യപ്പ ദർശനത്തിന് വരുന്ന ഒരയ്യപ്പ ഭക്തനും ദർശനം കിട്ടാതെ മടങ്ങുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവത്തില്ല. അതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും കാലിയെ കൂട്ടി ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്.
പമ്പയിലേക്ക് വന്നാൽ സ്പോട്ട് ബുക്കിംഗ് ലഭ്യമാകുമോ എന്ന ആശങ്കയും തീർത്ഥാടകർക്കുണ്ട്.
മുൻകൂട്ടി ബുക്ക് ചെയ്ത ദിവസം എത്താൻ കഴിയാത്ത ഭക്തർ 2 ദിവസം മുൻപെങ്കിലും ബുക്കിംഗ് ക്യാൻസൽ ചെയ്യണമെന്നാണ് ദേവസ്വം ബോർഡ് അഭ്യർത്ഥിക്കുന്നത്. അതുമൂലം ഭാവിയിൽ ദർശനത്തിനായി കാത്തിരിക്കുന്നവർക്ക് അവസരമുണ്ടാകും. ക്യാമറമാൻ വേണുവിനൊപ്പം രാഹുൽ ജി നാഥ്, Mathrubhumi News, സന്നിധാനം.